Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ വീട്ടിൽ അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ നാളെ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ അമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മുടെ ഇവിടെയൊക്കെ വഴിയിലൊക്കെ ലൈറ്റ് ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ദാ ഈ കാണുന്നതാണ് ഞങ്ങളുടെ വീട്ടിലെ അമ്പലം ട്ടാ, കുടുംബക്ഷേത്രമാണ്. അപ്പോൾ എല്ലാ വർഷവും മാർച്ച് മാസത്തിലാണ് ഇവിടെ ഉത്സവം വരാറ്. സാധാരണ കളമ്പാട്ടായിട്ടാണ് നമ്മൾ നടത്താറ്. 3 കളം ഉണ്ടാവും, ഒരു ഡേ ഫുള്ളും ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ തോറ്റമ്പാട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഇതാ മുരളിയാശാനൊക്കെ ഉണ്ട്. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ, എനിക്ക് തോന്നുന്നു ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് ഞങ്ങളുടെ അമ്പലത്തിൽ മുരളിയാശാനാണ് പൂജയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഇവിടെ ഒരുക്കങ്ങൾ, ഗണപതി ഹോമം ഉണ്ട് നാളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്.
ഗൈസ്, ഇവിടെ കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. നിറച്ചും പിള്ളേരാണ് ഇവിടെ. ഐഷു അവിടെ പണിയെടുക്കുന്നു.
നമ്മുടെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. പാട്ട് വെച്ചാലോ നമുക്ക്? പോവാണോ? കഴിഞ്ഞ ഒരുക്കങ്ങളൊക്കെ? എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പൊ 5:45 കഴിഞ്ഞപ്പോ. റിച്ചു ഇങ്ങട് വന്നേ. അയ്യോ, വീണ്. ഇതിനെ നോക്കിയേ, ഇതിനെ മുഖം നോക്കിയേ, ഒരു ക്യൂട്ട് അല്ലേ? ഇതിനെ നോക്കിയേ. രണ്ടുപേരും പോലെ ഇരിക്കണല്ലേ? ഒരു വ്യത്യാസമുണ്ട് മുഖം.
നാളെ വെളുപ്പിന് 5 മണിക്ക് ഗണപതി ഹോമം തുടങ്ങും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ അവർ ചെയ്ത് വെച്ച് കംപ്ലീറ്റ് ചെയ്ത് അവർ പോയി. ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴേക്കും ആ ചേച്ചിയും എൻ്റെ വല്യച്ഛൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പിള്ളേരുകളൊക്കെ ഉണ്ട് അവർക്ക്. ഭയങ്കര രസമായിരുന്നു ശരിക്കും. ഉത്സവം അടിപൊളിയായിരുന്നു ഇവരെല്ലാവരും ഇങ്ങനെ വന്നപ്പോൾ. പിന്നെ നമ്മുടെ മേഘാബായി ഒറീസയിൽ നിന്ന് വന്നിട്ടുണ്ട്, ലാൻഡ് ചെയ്തിട്ടുണ്ട്. അവർ ഉത്സവത്തിന് വേണ്ടി വന്നേക്കുന്നതാണ്. പിന്നെ അമ്മായി, പിന്നെ ആവണിക്കുട്ടി, അങ്ങനെ എല്ലാവരും തലേദിവസേ വന്നു. അമ്മായിയൊക്കെ 2 ദിവസം മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ തലേദിവസമാണ് വന്നത് കേട്ടോ.
എന്നിട്ട് തിന്നണേ കൊച്ച്? എന്നിട്ട് തിന്നണേ?
ഈന്തപ്പഴം.
എന്താണ് ഉത്സവത്തെ കുറിച്ച് പറയാനുള്ളത്? മേഘാബായിയുടെ ഡാഡി കൂൾ. ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് എൻ്റെ അച്ഛനും വന്നിട്ടുണ്ട് കേട്ടോ നാട്ടിലേക്ക്. അച്ഛൻ ദാ അവിടെ ചേച്ചിമാരെ പിള്ളേരുടെ ഒക്കെ കൂടെ കളിക്കുകയാണ്. പിന്നെ ഭയങ്കര വർത്തമാനങ്ങളായിരുന്നു. ഞങ്ങൾ എല്ലാവരും വന്ന് ഒരുമിച്ച് കുറേ നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. കസിൻസ്, ഫാമിലി എല്ലാവരും കൂടി ചേരുക, അതിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങളെല്ലാവരും കുറേ നേരം ഒരു 12:30 1 മണി വരെയൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് പയ്യെ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ കിടക്കുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ വരുമ്പോൾ നമുക്ക് റൂമിൽ സ്ഥലമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതുപോലെ പായൊക്കെ വിരിച്ച് എല്ലാവരും കൂടെ അങ്ങ് നിരന്ന് കിടക്കും. അതൊക്കെ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെ രാവിലെ 5 മണിക്ക് നേരത്തെ എണീക്കേണ്ടതാണ്. അങ്ങനെ എല്ലാവരും കിടന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ നമ്മളെല്ലാവരും അമ്പലത്തിലോട്ട് വന്നു. ഞാൻ എഴുന്നേക്കാൻ ഇച്ചിരി ലേറ്റായി കേട്ടോ. എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു ലേറ്റായി കിടന്നുകൊണ്ട്. ഞാനൊരു 7 മണിക്ക് ആവാറായപ്പോഴേക്കും കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. പ്രസാദമൊക്കെ തൊട്ടു. ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും. അങ്ങനെ നമ്മൾ പ്രസാദമൊക്കെ തൊട്ട് ഇനി നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാം.
പഞ്ചസാര ഇട്ടിട്ട് കഴിക്ക്.
അപ്പൊ നമ്മൾ ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോന്ന് ഓരോന്ന് കൊടുക്കുക.
അല്ല, അപ്പൊ ഞാൻ എന്ത് കഴിക്കും? എനിക്ക് കുറുമക്കറി ഇഷ്ടമല്ലല്ലോ. കുഞ്ഞു കഴിക്കുന്നില്ലേ? ഞാൻ അപ്പം കഴിക്കാൻ പോവാണ്. എനിക്കും കുഞ്ഞുലക്ഷ്മിക്കും കറിയില്ല. ഞങ്ങൾക്ക് കറിയില്ല. കമോൺ മേഘബായി, ഇച്ചിരി പഞ്ചസാര ഇട്ടുകൊണ്ടുവരുമോ ഇല്ലേ? Yes, of course. പഞ്ചസാര കൂട്ടി തരട്ടെ? ഞാൻ വാരി തരാം. ഇച്ചിരി പഞ്ചസാര. എന്താണ് കുട്ടിക്ക് ഇന്നത്തെ ദിവസം പറയാനുള്ളത്?
നല്ല അടിപൊളി ദിവസം.
എന്താണ് ഇപ്പൊ റീൽസ് ഒന്നും ചെയ്യാത്തത്? താങ്കളുടെ റീൽസ് ഫാനാണ് ഞാൻ.
സമയം കിട്ടണില്ല, അത്
ഭയങ്കര നാച്ചുറൽ ആർട്ടിസ്റ്റാണ് ഞങ്ങളുടെ family.
Okay, thank you, thank you.
അങ്ങോട്ട് തിരിഞ്ഞെന്നേ. ആ, അങ്ങനെയല്ല, അങ്ങോട്ട്. ഓക്കെ, ആ പൊക്കോ പൊക്കോ, മതി. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മൂമ്മയുടെ കഥ പറച്ചിലാണ് കേട്ടോ. അമ്മൂമ്മയുടെ കഥ കേൾക്കാൻ എന്താ ചുറ്റും എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട്. അമ്മൂമ്മ പണ്ടത്തെ കുറേ കഥകൾ പറയുന്നുണ്ട്. എനിക്ക് മാത്രമാണ് കൂടുതലും മനസ്സിലാവുക അമ്മൂമ്മ എന്താ പറയുന്നത്, എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ. കാരണം പിന്നെ ഇവർക്കൊന്നും അങ്ങനെ പെട്ടെന്ന് ക്ലിക്കാവില്ല പറയുന്ന സ്ലാങ് ആയാലും, പിന്നെ അതുപോലെ തന്നെ ഓരോ ഭാഷയൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം ഞാൻ ഇങ്ങനെ പറയാ, ഇവർക്ക് ഒന്നും മനസ്സിലാവുന്നില്ല അമ്മമ്മ പറയണത്. എന്നുവെച്ചാൽ അമ്മമ്മമാർ പറയുമ്പോൾ അവർ ഒരെണ്ണത്തിൽ നിന്ന് വേറെ കഥയിലേക്ക് പോവും, അവിടെ നിന്ന് വേറെ കഥയിലേക്ക് പോവും, അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും അമ്മമ്മേനെ അറിയുന്നതുകൊണ്ട്. അങ്ങനെ അതൊക്കെ എല്ലാവരും കൂടെ ഇരുന്ന് കേട്ടു. അപ്പോഴേക്കും രാവിലത്തെ തോറ്റം പാട്ടിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ അമ്പലത്തിൽ. ഫസ്റ്റ് തന്നെ ഇവർ മേളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർ അരങ്ങൊക്കെ ഇടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. കാട്ടൂർ സന്തോഷേട്ടനാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു ഞാനൊരു 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി സന്തോഷേട്ടൻ തന്നെയാണ് നമ്മുടെ അമ്പലത്തിൽ പാട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ആളെയാണ് നമ്മളെ ഏൽപ്പിക്കുക. ഇരിഞ്ഞാലക്കുടയാണ് ചേട്ടൻ്റെ വീട്. ഞാനിവിടെ നമ്പർ കൊടുക്കാം. അടിപൊളി പാട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വ്ളോഗിൽ ആളുടെ പാട്ടൊക്കെ കേൾക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ നമ്പറൊക്കെ കൊടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അങ്ങനെ പറ നിറയ്ക്കലൊക്കെ കഴിഞ്ഞു. ഫസ്റ്റ് തന്നെ അണിഞ്ഞുകളമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ ഇവിടെ അമ്പലത്തിൽ ഒരുപാട് നാളുകളായിട്ട് കളമ്പാട്ടാണ് ഉണ്ടായിരുന്നത്. 3 കളം ഉണ്ടാവും ദേവിക്കും മുത്തപ്പനൊക്കെ ആയിട്ട്, വിഷ്ണുമായ ഘണ്ടാകർണ സ്വാമിക്കൊക്കെ. അപ്പോൾ ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് തോറ്റംപാട്ടാണ് നടത്തുന്നത്. തോറ്റം ഉണ്ടാവും ഓരോ വർഷം ഇടവിട്ട്. അപ്പോൾ എനിക്കങ്ങനെ തോറ്റത്തിനെ കുറിച്ച് വലിയ അറിവില്ല. അങ്ങനെ അത് അണിഞ്ഞുകളൊക്കെ കഴിഞ്ഞ് ഉച്ചയൊക്കെ ആവാറായി കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ. അങ്ങനെ ഫുഡിൻ്റെ സമയമായി. അപ്പോഴേക്കും ദാ സച്ചിയുടെ അമ്മയും ദേ അബിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട് അവിടെ നിന്ന്. അപ്പോൾ എനിക്ക് നല്ല സൂപ്പർ ചക്ക, വീട്ടിൽ ആദ്യമായിട്ട് പ്ലാവുമ്മ ഉണ്ടായേക്കുന്ന ചക്കയാണ് കേട്ടോ. അതും നല്ല ഓറഞ്ച് കളർ ചക്ക. കണ്ടോ, നിങ്ങളിത് കണ്ടിട്ടുണ്ടോ ഗൈസ് ഇതിനു മുമ്പ് ഇങ്ങനെ ഓറഞ്ച് കളർ? ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോന്ന് വെച്ചാൽ അവരവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനത് കഴിച്ചു. പിന്നെ അബിക്കുട്ടി വരണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവിടെ സർപ്രൈസായിട്ട് വന്നതാണ്. പിന്നെ ഇതാ അച്ഛൻ വന്നു. അച്ഛൻ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോയതാണ്, പിന്നെ വന്നിട്ടില്ലല്ലോ. അപ്പം അതേ അമ്മയുടെ അടുത്തൊക്കെ സംസാരിച്ചു. അച്ഛൻ ദാ അവിടെ നിന്ന്, സച്ചിയുടെ അച്ഛൻ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ.
Welcome to my vlog. Welcome to my vlog.
നാളായിട്ട് വ്ളോഗൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ചോറ് വേണോ? ചോറ് ചോറ്.
നിക്കുന്നു.
ഇത് സാമ്പാറാ. എന്നിട്ട് വേണ്ടേ?
പോയി ചോറുണ്ടോ കുഞ്ഞ്? പോയി ചോറ്.
നീ ഇവിടെ ഞാൻ കണ്ട് 2 മണിക്കൂറായി. എന്നാലും മോശമായി പോട്ടോ. അതും മോശമായി പോയി. അതല്ല ഞാൻ പറഞ്ഞതൊന്നുമല്ലോ. ഞാൻ ഇവിടെ ഇത്ര നേരം.
അതിന് മറുപടി അത് നിലനിൽക്കണം. സ്നേഹിച്ചാ പോരാ, അത് നിലനിൽക്കണം.
സന്തോഷമായിട്ട് തട്ടുമുട്ടൊന്നും കൂടാണ്ട് മുമ്പോട്ട് പോകണല്ലോ, അത് മതി.
വന്നാലോ നമ്മുടെ കല്യാണ കപ്പല് വേറോ അരുവടുക്കട്ടെ.
കല്യാണ കളി കപ്പല് കൊണ്ടാണ് അരുവടിപ്പിക്കും.
ഗൈസ്, അപ്പം നമ്മൾ താലം പിടിക്കാൻ പോവാണ്.
മെഗാബായ് റെഡിയായി നിൽക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. ഇനി നമുക്ക് താലം പിടിക്കുന്ന പരിപാടിയാണ്.
Maybe next year she will be married, already getting marry in next month.
നമ്മുടെ വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് താലം പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എതിരേൽപ്പോ അങ്ങനെ സംഭവമുണ്ട്. അപ്പോൾ പറ നിറച്ച് നമ്മുടെ വീട്ടിൽ നിന്നാണ് താലം പോകുന്നത്. അങ്ങനെ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏകദേശം ഒരു 2.5 മണിക്കൂറോളം താലം പിടിക്കേണ്ടി വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറേ നേരം നിൽക്കാൻ വയ്യാണ്ടായപ്പോൾ ഞാനിങ്ങനെ അമ്പലത്തിലോട്ട് വന്നു. അപ്പോൾ ഇതാ ഇവിടെ ദേവിയുടെ കളം വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എനിക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു വരയ്ക്കണേൻ്റെ, പക്ഷെ പറ്റിയില്ല. പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടേണ്ട കാരണം എനിക്കത് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റിയില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ കളമാണ് കേട്ടോ അവർ വരച്ചത്. അങ്ങനെ ഏകദേശം ഒരു സന്ധ്യ ആയപ്പോഴേക്കും നമ്മൾ താലൊക്കെ നേരെ ഇവിടെ അമ്പലത്തിലോട്ട് വന്നു വീട്ടിൽ നിന്ന്.
ഇതിലെയാണോ? ഇതെന്താ ഇങ്ങനെ? പിന്നെ കറക്റ്റാണോ?
ദീപാരാധനയും പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം 9 മണിയൊക്കെ ആവാറായി. അങ്ങനെ ഇതാ വീണ്ടും വൈകിട്ടത്തെ സദ്യ നമ്മളുടെ ഫുഡ് കൊടുക്കണ സമയമായി കേട്ടോ. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ ട്രിപ്പിൽ തന്നെ ഇരുന്നു. ഓൾറെഡി എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വയ്യാണ്ടായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ആദ്യം കഴിക്കുകയാണെന്ന് പറഞ്ഞാൽ അച്ഛച്ചന്മാരുടെയൊക്കെ കൂടെ ഞാനിരുന്നു. പിന്നെ ഇത് നമ്മളുടെ മേളത്തിന് വന്ന ആൾക്കാരാണ് കേട്ടോ. അവർ നല്ല അടിപൊളിയായിരുന്നു, മേളമൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊട്ടിയായിരുന്നു. ത്രൂ ഔട്ട് ഫുൾ ഡേ അവരുടെ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ബിയോൺസ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. She loves me more. അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മക്കളാണ് കേട്ടോ അതൊക്കെ. ഇത് ബെനീറ്റ. ബെനീറ്റ ഭയങ്കര നാണമാണ്, അവള് നോക്കുന്നില്ല എൻ്റെ വ്ളോഗിൽ. അങ്ങനെ ഇതാ കുഞ്ഞിലക്ഷ്മിയാണ്. കുഞ്ഞിലക്ഷ്മിയും എൻ്റെ വലിയ ചേച്ചിയുടെ മക്കളൊക്കെയാണ് ഫുള്ള് സദ്യക്ക് ഇങ്ങനെ വിളമ്പാൻ നിന്നിരുന്നത് കേട്ടോ.
യെസ്, നാളെ വരുള്ളൂ പക്ഷെ വ്ളോഗ്. അവരിപ്പോ വരാന്ന്. അതെ അതെ.
ആയി പറഞ്ഞിട്ടുള്ള ലോട്ടോ മാലയല്ലേ എന്റെ പൊന്മകനെ, നേരം പുലർകാലേഴു നേരം ചാത്തുവാൻ മാലയാണ് ഞാൻ.
നമ്മൾക്കു രണ്ടു പേർക്കും വിധിച്ച മണി വിളക്കിലെ കൊണ്ട് ദീപം കൊളുത്തണം പൊന്മാക. ആദിമുന്ന കിഴക്കൂട്ടും തിരിഞ്ഞ് നിലവ് നിന്നോള.
തകനീറ പരമണി വിളക്കിലെ കൊണ്ട് ദീപം കൊളുത്തണം പൊന്മക.
ദേവിയേ.
കിഴക്കോട്ടും തിരിഞ്ഞ് നിലവ് നിന്നോളാ.
പൊന്നും തൃത്താക്കോലും വന്ന് എടുത്തെറിഞ്ഞോ.
ആ പൊന്നെന്താ കോലും
കനകമാല കഴുത്തിലും വീണേ.
ആ കല്ലമാല ഭർത്താവിന്റെ കാളിയേ.
ചുവന്ന കൂറമ്മയരയിൽ കെട്ടിയമ്മ കളിച്ചു തുള്ളടി കാളിയേ. അരയിൽ കെട്ടി കളിച്ചു തുള്ളടി കാളിയേ.
തകരുന്ന കൂറ അരയിൽ കെട്ടി കളിച്ച് തുള്ളടി കാളിയേ.
ദേവിയേ.
ചുവന്ന കൂറ അരയിൽ കെട്ടി കളിച്ച് തുള്ളടി കാളിയേ.
ആകാശം കുലുങ്ങുമാറേ അട്ടഹാസിക്കുന്നു കാളിയോ. കുലുങ്ങുമാറേ അമ്മ നൃത്തം ചെയ്യുന്നേ.
തലാകാശങ്കുലുമുവാരേ അട്ട
ഇവരെ പാട്ട് പാടുമ്പോൾ ഉപയോഗിക്കുന്ന സംഭവമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേര് നന്ദുണി എന്നാണോ എനിക്കറിയില്ല. പക്ഷേ ഇതെനിക്ക് ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ ഇത് ഉപയോഗിക്കുമ്പോൾ സൗണ്ടൊന്നും മര്യാദയ്ക്ക് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ കുറച്ച് സമയമൊക്കെ പോയി കിടന്നുറങ്ങി. പിന്നെ ഞാൻ ഒരു 1:30 2 മണിയൊക്കെ ആവാറായപ്പോൾ വന്നപ്പോൾ ഇവിടെ കളംപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി കുറച്ച് നേരം. അങ്ങനെ ദാ ഒരു 1:30 2 മണിയൊക്കെ ആവാറായപ്പോഴേക്കും ഇവിടെ ഇങ്ങനെ കളംപൂജയൊക്കെ കഴിഞ്ഞു. കളംപൂജ കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഒരു എതിരേൽപ്പ് പോലെ എഴുന്നള്ളിപ്പ് പോലെ വീണ്ടും ഒരു താലം ഉണ്ടായിരുന്നു ചെറിയ.
മുത്തപ്പനോടൊരുമിച്ച് എഴുന്നള്ളി വായമ്മേ.
അകമലര് കൊണ്ടാണ് കച്ച കെട്ടിയമ്മ.
ദേവിയേ.
കുടമലര് കൊണ്ടാണ് തൊങ്ങല് വീശുന്നാനല്ലോ.
തകർന്നാകമലരേ.
ഇതാണ് ഗുരുതി നടക്കുന്നത് കേട്ടോ. ഗുരുതി തറയും കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിൽ അവർ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2:30 ആവാറായിട്ടുണ്ട്. അങ്ങനെ തുള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുവാണ് കേട്ടോ ഇവിടെ നിന്നിട്ട്. എനിക്ക് ഗുരുതി എന്ന് പറയുന്ന സംഭവം എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ചോറ്റാനിക്കര അമ്പലത്തിലൊക്കെ ഗുരുതി നടക്കാറുണ്ടല്ലോ, പക്ഷെ എനിക്കത് പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ. എനിക്ക് ഒരിക്കൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോഴാണ് നമ്മൾ 2 വർഷം മുമ്പ് ഇവിടെ നമ്മുടെ അമ്പലത്തിലും ഗുരുതി തുടങ്ങണേ കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു നമ്മുടെ വീട്ടിലൊക്കെ ഗുരുതിയൊക്കെ ചെയ്യാൻ പറ്റുന്നത് അമ്പലത്തിൽ.
മുരടി കാമൻ വില്ലും ശരവും ഏന്തി ശ്രീ കൊടുങ്ങല്ലൂർ ചെല്ലും നേരോ കാവും കുളവും കാണാഞ്ഞിട്ട് ഒന്നങ്ങോടി വലം വെച്ചപ്പോൾ കാവും കുളവും തന്നെ തോറ്റ് പിന്നോടി വലം വെച്ചപ്പോൾ ദീപസ്തംഭം തന്നെ തോറ്റ് പിന്നോടി വലം വെച്ചപ്പോൾ തേങ്ങക്കല്ല് കോഴിക്കല്ല് അഷ്ടമൂർത്തികളെട്ടുമിരുത്തി തന്നെ അച്ഛനെ മുമ്പിലിരുത്തി ഭർത്താവ് വലഭാഗയിരുത്തി പൊന്നഴകോല് വലിച്ചു കെട്ടി തിരുമുടി തോരാനിട്ടു. അമ്മയോ നമോ നമസ്തുതേ. മിണ്ണനും പിള്ളത്തീനിയോ മിണമുണ്ടി ചാമുണ്ടിയൊറ്റാമുലച്ചിയൊരു വല്ലി എന്നിവ മല്ലാരി എണ്ടർ നീലങ്കാരി തീർത്തനു കാലനോർ വൈരവന്മാர்களுം ചാത്തനോ ലക്ഷ്മിയും 18 കിരീടവും ആകാശമല്ല.
അങ്ങനെ ഗുരുതിയൊക്കെ കഴിഞ്ഞ്, ഗുരുതിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഈ ഉരുളിയിൽ വെച്ചിരിക്കുന്ന ഗുരുതിയൊക്കെ ഈ തറയിലോട്ട് ഇങ്ങനെ ഒഴിക്കും കേട്ടോ. അതാണ് ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം 2:30 3 മണിയോടുകൂടി നമ്മളുടെ എല്ലാ പരിപാടികളും തീർന്നു. ഇപ്രാവശ്യത്തെ തോറ്റ അങ്ങനെ ദാ തുള്ളി വാഴയൊക്കെ വെട്ടി കളമൊക്കെ മാച്ച് വളരെ ഭംഗിയായിട്ട് തന്നെ ഈ വർഷത്തെ നമ്മുടെ തോറ്റംപാട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്ത വർഷമായി വീണ്ടും ഇതേ വ്ളോഗായിട്ട് കാണാം.